ആയുഷ് ആരോഗ്യ മെഡിക്കൽ ക്യാമ്പും ലാബ് ടെസ്റ്റും pala നഗരസഭയിൽ വെച്ച് നടന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യപ്രഭാഷണം നടത്തി.
pala നഗരസഭയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും ചേർന്ന് വയോജനങ്ങൾക്കായി ആയുഷ് ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട ആയുർവേദ ആശുപത്രിയുടെ ഫുൾ ചാർജുള്ള CMO, മറ്റ് ഡോക്ടർമാർ, സ്നേഹം നിറഞ്ഞ എന്റെ സഹപ്രവർത്തകർ, കൗൺസിലർമാർ, വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം, പാലായെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹമാണ്. എല്ലാ വർഷവും നാഷണൽ ആയുഷ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള ഒരു പരിശോധന, മെഡിക്കൽ ക്യാമ്പ് തികച്ചും സൗജന്യമായി നല്ല രീതിയിലുള്ള മരുന്നുകൾ, ഏറ്റവും ഗുണപ്രദമായ മരുന്നുകളാണ് ഇവിടെ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. അതിനാവശ്യമായ ചികിത്സകൾ ഡോക്ടർമാർ പരിശോധിച്ച് എഴുതി കൊടുക്കുക. ഏതാണ്ട് 5 ഡോക്ടർമാർ നിരന്തരമായിട്ടിരുന്നാണ് ഇവരെയൊക്കെ പരിശോധിച്ച് നല്ല മരുന്നുകളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ പാലാക്കാർക്കും pala ആയുർവേദ ആശുപത്രിക്കും ഒരു വലിയ ക്രെഡിറ്റായി ഞാൻ കരുതുന്നു. മുഴുവൻ ഇത് ഉപയോഗപ്രദമാക്കുവാൻ എല്ലാവരും ശ്രമിക്കണം എന്നുള്ളതാണ്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ നേതൃത്വത്തിൽ സൗജന്യ ലാബ് ടെസ്റ്റിംഗും നടന്നു. യോഗത്തിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബിന്ദു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസിക്കുട്ടി മാത്യു, കൗൺസിലർമാരായ ബിജി ജോജോ, നീന ചെറുവള്ളി, സിജി പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.